C B S E ക്ലാസ്സുകളിൽ പഠിക്കുന്ന മക്കളുള്ളവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഈ ട്യൂഷൻ നോക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. എങ്ങനെയുള്ള അധ്യാപകരായിരിക്കണം ട്യൂഷൻ എടുക്കേണ്ടത്? ടീം സി സി പ്ലസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. Team C C plus C B S E സ്കൂളുകളിൽ വർക്ക് ചെയ്ത അധ്യാപകരുടെ ഒരു കൂട്ടായ്മയാണ്. അതിലൂടെ ഞങ്ങൾ ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. ട്യൂഷൻ്റെ പ്രത്യേകത ഇവയൊക്കെയാണ്. ഇതിൻ്റെ പാറ്റേണും ക്വസ്റ്റ്യൻസും ഒക്കെ മനസ്സിലാക്കി തന്ന് വൺ ടു വൺ സെഷൻസാണ് ഞങ്ങൾ നൽകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്ക് നന്നായിട്ട് ഹോംവർക്കുകളും അസസ്മെൻറ്റുകളും ഒക്കെ വരുന്ന സമയമാണ്. അവരെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നുണ്ട്. അതെല്ലാം ടീം സി സി പ്ലസിൻ്റെ ട്യൂഷനിലൂടെ ലഭിക്കും. അപ്പം മറന്നു പോകണ്ട, അഞ്ച് മുതൽ പത്ത് വരെയുള്ള ഏത് ക്ലാസ്സുമാകട്ടെ C B S E I C S E സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വൺ ടു വൺ ട്യൂഷൻസ് ഏത് സബ്ജക്റ്റിനും ടീം സി സി പ്ലസ്സിൽ നല്ലൊരു അധ്യാപക കൂട്ടായ്മ നൽകുന്നുണ്ട്. ക്ലാസ്സുകൾ ഡെമോ എടുത്ത് അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രം ചെയ്താൽ മതി. അപ്പം വേഗമായിക്കോട്ടെ, നമ്മുടെ അധ്യാപകരുടെ കൂടെ നിങ്ങൾക്ക് ഒരു ടെൻഷനുമില്ലാതെ പഠിക്കാൻ സാധിക്കും.